ഹലോ, അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഞാൻ സൗദി അറേബ്യയിലെ റിയാദിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, റമദാൻ ആഗതമാകുന്നതോടുകൂടി ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുമൊക്കെ ധാരാളം ഉംറ തീർത്ഥാടകർ പുണ്യഗേഹമായ മക്കയിലേക്കും മദീനയിലേക്കുമൊക്കെ ഉംറ പ്രതീക്ഷിച്ച് വരുന്നൊരു കാലയളവാണ്. ഇത്തരത്തിൽ നാട്ടിൽ നിന്നും ഉംറ ലക്ഷ്യം വെച്ച് വരുന്ന എൻ്റെ പ്രിയപ്പെട്ട തീർത്ഥാടകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾക്ക് മരുന്നുകൾ ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ ആ മരുന്നുകൾ നിങ്ങളുടെ കൂടെ കരുതുകയാണെങ്കിൽ ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ നിർബന്ധമായി കൂടെ കരുതണമെന്ന് ഉണർത്തുകയാണ്. കാരണം പല മരുന്നുകളും സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം നിരോധിക്കപ്പെട്ട മരുന്നുകളായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ ആ ഉംറയുടെ ഒരു നിശ്ചിത കാലയളവിലേക്കുള്ള വളരെ കുറച്ച് മരുന്നുകളും അതിന്റെ പ്രിസ്ക്രിപ്ഷനുമായിട്ട് മാത്രം വരണം എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. കാരണം ധാരാളം മരുന്നുകൾ കൊണ്ടുവരുന്നതിലൂടെ, അതുപോലെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊണ്ടുവരുന്നതിലൂടെ ഒരുപാട് തീർത്ഥാടകർ വിവിധ വിമാനത്താവളങ്ങളിൽ പ്രയാസപ്പെടുന്നുണ്ട് എന്ന് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഹാജിമാരും ഹാജിമാരുടെ അമീറന്മാരും ഇവരുടെ ഏജൻസികളും ഇത്തരം വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. നന്ദി.